വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷൻ തുകയും സംഭാവന നൽകി അണക്കരയിലെ വിഷ്ണു മോട്ടേഴ്സ് ഉടമകൾ. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ തുക ഏറ്റുവാങ്ങി.
അണക്കര വിഷ്ണു മോട്ടേഴ്സിന്റെ രണ്ട് ബസ്സുകൾ കഴിഞ്ഞ ഒൻപതാം തീയതി സർവീസ് നടത്തിയ മുഴുവൻ കളക്ഷൻ തുകയുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഇരുപത്തിയോരായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് അന്നത്തെ രണ്ട് ബസ്സുകളുടെ ആകെ കളക്ഷൻ തുക. അണക്കരയിൽ C P M local committee ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനന് ബസ്സുടമ അജിത് നാരായണ സദനം തുക കൈമാറി.
അതെ, ഇങ്ങോട്ട് അടുത്ത് നിന്നോ. ചെറിയ അതൊരു ഉയർന്ന ചിന്തയും അതാണ് വലിയ തോതിലുള്ള മനുഷ്യ സ്നേഹവും ഒക്കെ കൈമുതലായിട്ടുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ആ നിലയ്ക്ക് അജിത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും അതിൽ നിന്നൊരു ചില്ലിക്കാശ് പോലും എടുക്കാതെ പൂർണ്ണമായി അത് ഈ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കാൻ കൊടുക്കാനുള്ള മനസ്കത, വലിയ മഹാമനസ്കത കാണിച്ചത് നമുക്ക് എത്ര പറഞ്ഞാലും അധികമാകാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ആളുകളുടെ സഹകരണം കൂടുതൽ കൂടുതൽ ഇനിയും ഉണ്ടാകും.
ഈ തുക ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കുമെന്ന് സി പി എം നേതാക്കൾ അറിയിച്ചു. Vandanmedu area secretary T S Bisi, D Y F I ജില്ലാ president S Sudheesh, C P M local secretary Aji Polachira, Satheesh Chandran, Arunkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.